നമസ്കാരം, CHANGE എന്ന നമ്മുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഷൈജു കുര്യൻ, നമ്മളോടൊപ്പം നമ്മുടെ സുഹൃത്തുണ്ട്. നമസ്കാരം.
നമസ്കാരം സാറേ. ഇന്നത്തെ ഒരു നമസ്കാരത്തിന് പഞ്ചില്ലോ സാറേ. ഏ
നമ്മള് ഒരു വെറൈറ്റി വേണ്ട, അതിനു വേണ്ടിയാണ്.
അപ്പൊ വെറൈറ്റി ന്യൂസ് തന്നെ ആയിക്കോട്ടെ അല്ലേ?
തീർച്ചയായും.
വർഷാവർഷം എയർപോർട്ടുകളിൽ കൂടെ കടത്തപ്പെടുന്ന സ്വർണങ്ങളുടെ അളവ് നമ്മളെ പലപ്പോഴും ഞെട്ടിക്കാറുണ്ട്. ദൈനംദിനം ദൃശ്യമാധ്യമങ്ങളിൽ വരുന്നുണ്ട്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന്, കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന്, കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന്, തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് ഇത്ര കിലോ സ്വർണം പിടിക്കുന്നു, ഇത്ര കിലോ സ്വർണം പിടിക്കുന്നു. സത്യത്തിൽ ഈ പിടിക്കുന്ന സ്വർണങ്ങൾ കേന്ദ്ര സർക്കാർ ആയിക്കോട്ടെ, സംസ്ഥാന സർക്കാർ ആയിക്കോട്ടെ, അത് കസ്റ്റംസ് ആയിക്കോട്ടെ, കേന്ദ്ര സർക്കാർ, ഇത് ഇതിന്റെ യഥാർത്ഥ അവകാശികൾ വന്ന് ടാക്സ് അടച്ച് കൊണ്ടുപോകുന്നുണ്ടോ?
അതെ,
അല്ലെങ്കിൽ ഇത് സർക്കാരിന്റെ കയ്യിൽ ടാക്സ് അടയ്ക്കാതെ സർക്കാരിന്റെ ഇരിപ്പുണ്ടോ? ഈ സ്വർണം പിടിക്കുന്നു സ്വർണം പിടിക്കുന്നു ഒക്കെ ചാനലുകളിൽ വരുന്നുണ്ട്. പക്ഷേ സ്വർണത്തിന്റെ അവകാശികൾ കൊണ്ടുപോകും ഈ കൊണ്ടുപോയിട്ടുണ്ടോ? സർക്കാരിന് എത്ര രൂപ ടാക്സ് ഇനത്തിൽ കിട്ടി, എത്ര നീക്കിയിരിപ്പ് സ്വർണമുണ്ട്, ഇതൊന്നും ജനങ്ങൾ അറിയുന്നില്ല. വാർത്തകളിൽ പിടിക്കുന്നതായിട്ട് മാത്രമേ അറിയത്തുള്ളൂ. സാർ എന്നെങ്കിലും അതിനെപ്പറ്റി ശ്രദ്ധിച്ചിട്ടുണ്ടോ?
തീർച്ചയായും. ഞാൻ ഇത് നമ്മൾ പറഞ്ഞു വരുമ്പോ ഇപ്പൊ സ്വർണത്തെ കുറിച്ച് മാത്രമാണ് താങ്കൾ പറഞ്ഞത്. പക്ഷെ ഇത് സ്വർണത്തെ മാത്രം അടിസ്ഥാനമാക്കി നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നമ്മുടെ ഉദ്യോഗസ്ഥരെ കൈക്കൂലി കേസ് പിടിക്കുന്നു, നമ്മൾ അതിന്റെ അടുത്ത സ്റ്റെപ്പ് എന്നാണെന്ന് പിന്നെ അറിയുന്നുണ്ടോ? കാരണം പിടിക്കുന്നു, അത് പോകുന്നു. അതുപോലെ തന്നെ സ്വർണം സ്വർണം പിടിക്കുന്നു, അത് കൊണ്ടുപോകുന്നുണ്ടോ ഇല്ലയോ, ടാക്സ് അടയ്ക്കുന്നുണ്ടോ, അതോ സർക്കാരിലേക്ക് മുതൽക്കൂട്ടാക്കുകയാണോ, ഇതൊന്നും നമ്മൾ അറിയുന്നില്ല. അതോ ഇത് വളഞ്ഞ വഴിയിൽ പലപ്പോഴും നമ്മൾ പറഞ്ഞു കേൾക്കുന്ന മാതിരി ഈ നൂറ് ഒരു പത്ത് അഞ്ച് കിലോ സ്വർണം പിടിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒരു ഒരു കിലോ സ്വർണത്തിന്റെ ടാക്സ് അടച്ചിട്ട് ബാക്കി അഞ്ച് കിലോ കൊണ്ടുപോകുന്നു, കണക്കിൽ വരുമ്പോൾ ഒരു കിലോയെ പിടിച്ചുള്ളൂ. ഇങ്ങനത്തെ പല ന്യൂസുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്.
സാറ് സാറിപ്പോ ഇത് പറഞ്ഞപ്പോ എനിക്കൊരു പഴയ ഒരു കാര്യം ഓർമ്മ വന്നു. ചീട്ടുകളി നടക്കുന്ന സ്ഥലത്ത് ഈ പോലീസ് റെയ്ഡ് നടത്തുന്ന സമയത്ത് ഒരു ലക്ഷം രൂപ പിടിച്ചാൽ ഇരുപത്തയ്യായിരം രൂപ പിടിച്ചെന്ന് പറഞ്ഞ് ആ
അത് തന്നെ അത് തന്നെയാണ് ഇപ്പോൾ സ്വർണത്തിന്റെ കാര്യത്തിൽ നമുക്ക് ബലമായി സംശയിക്കേണ്ട സംശയിക്കുന്നതല്ല, എനിക്ക് തോന്നുന്ന സത്യസന്ധമായ കാര്യം അതാണ് നടക്കുന്നത്. കാരണം പലപ്പോഴും പിടിക്കുന്ന സ്വർണം ഇതിന്റെ കണക്കോ കാര്യങ്ങളോ അത് നമ്മുടെ മീഡിയയ്ക്കും അതിൻ്റെ അകത്ത് വളരെയധികം പങ്കുണ്ട്. കാരണം മീഡിയ അതിനെ പ്രോപ്പറായിട്ട് അതിന്റെ പുറകെ ചെല്ലുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് ഫോളോ അപ്പ് ചെയ്യുന്നില്ല.
ഫോളോഅപ്പ് ചെയ്യാൻ നടത്തുന്നില്ലേ?
അവർക്ക് അവരുടെ ചാനലിന്റെ റേറ്റിംഗ് മാത്രമാണ് പ്രശ്നം. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അവർക്ക് അതിന്റെ ഫോളോ അപ്പ് ഇല്ല. ഇപ്പം ഒരു കൈക്കൂലി കേസിലോ അല്ലെങ്കിൽ അഴിമതി നടത്തിയ ഒരു കേസിലോ ഒരു ഉദ്യോഗസ്ഥയെ പിടിച്ചു, പിന്നീട് അതിനെക്കുറിച്ച് എന്ത് സംഭവിക്കുന്നുവെന്ന് നമ്മൾ നമ്മൾ പോലും പലപ്പോഴും അന്വേഷിക്കുന്നില്ല. പക്ഷേ അതിന്റെ പുറകിൽ വേറൊരു യാഥാർത്ഥ്യവും കൂടിയുണ്ട്. ഈ അഴിമതിക്കാരനെ പിടിപ്പിച്ച ഒരു വ്യക്തി ഉണ്ടായിരിക്കും, സത്യസന്ധമായ നിലപാട്, കാരണം സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയായിരിക്കും അയാൾ ആ ഒരു അഴിമതിക്കാരനെ പിടിപ്പിച്ചത്. പക്ഷെ അയാൾക്ക് എന്ത് സംഭവിക്കുന്നുവെന്ന് നമ്മുടെ സമൂഹം പിന്നീട് ചിന്തിക്കുന്നില്ല. കാരണം അയാളാണ് പിന്നീട് ശരിക്കും ബലിയാടാകുന്നത്. കാരണം വാദി പ്രതിയായി.
വാദി വാദി പ്രതിയായി പോകും അല്ലേ
കാരണം എനിക്കറിയാവുന്ന പലരുണ്ട്, പല ഈ ബിസിനസ്സുകാരും കൈക്കൂലി, സാധാരണ ബിസിനസ്സുകാർ കൈക്കൂലി കൊടുത്ത് എങ്ങനെയെങ്കിലും ഇത് ഒഴിവാക്കാൻ പിന്നീടുള്ള ശല്യം. പക്ഷെ ചില ഉദ്യോഗസ്ഥന് നിത്യശല്യമാകുമ്പോൾ അവരെ പിടിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷെ പിന്നീടുണ്ടാകുന്ന ഉദ്യോഗസ്ഥ വൃന്ദം ഒന്നായി ചേർന്നിട്ട് അയാളെ ഇല്ലായ്മ ചെയ്യുന്ന ചില പല ബിസിനസ്സുകാരും നിർത്തി പോകേണ്ട ഒരു സാഹചര്യം വരെ ഉണ്ടാകുന്നുണ്ട്. അതായത് അതുപോലത്തെ ഉള്ള ഒരു സാഹചര്യമായിരിക്കണം ഈ പറഞ്ഞ സ്വർണത്തിന്റെ കാര്യത്തിൽ ഉണ്ടാകുന്നത്.
സാറേ? ഒന്ന് പറഞ്ഞോട്ടെ സാറേ, കഴിഞ്ഞ ഇടയ്ക്ക് കേന്ദ്രത്തിലെ ഏതോ ഒരു ഏജൻസി പിന്നെ തൃശ്ശൂർ തൃശ്ശൂർ ഇ ഡി ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ഈ ഈ
തൃശ്ശൂർ ബേസ്, തൃശ്ശൂർ ജില്ലയിൽ വ്യാപക കേന്ദ്ര ഏജൻസിയാണ് വ്യാപക റെയ്ഡ് നടത്തി. ഇരുന്നൂറോളം കിലോ അനധികൃതമായി സ്വർണം പിടിച്ചു എന്നാണ് പിന്നെ അനൗദ്യോഗികമായിട്ട് ചാനലുകളിലൊക്കെ നമ്മൾ കണ്ടത്. അതിനെപ്പറ്റി പിന്നെ കണ്ടേയില്ല, കേട്ടേയില്ല.
അത് അതാണ് പറഞ്ഞേ. കാരണം ഈ അടുത്ത കാലത്ത് ഒരു വന്ന ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, ഇ ഡി ഉദ്യോഗസ്ഥനെ ക്രൈംബ്രാഞ്ച് പിടിച്ചെന്ന്. നമ്മുടെ സംസ്ഥാനത്തെ ക്രൈംബ്രാഞ്ച് എന്ന് വെച്ചാൽ പോലീസിനെ കള്ളം പിടിച്ചു, അല്ല കള്ളം പോലീസിനെ പിടിച്ചു എന്ന് പറഞ്ഞ രീതിയിലായി പോയി.
കള്ളൻ കള്ളൻ പോലീസിനെ പിടിച്ചു.
കാരണം ഒരു ഇ ഡി ഉദ്യോഗസ്ഥൻ, കാരണം ഇപ്പം നമ്മൾ കേൾക്കുന്ന ന്യൂസ് തൊട്ട് enforcement directorate ഒക്കെ ഡൽഹി ഭരിച്ച ആ ആം ആദ്മിയുടെ നേതാക്കളെ എത്രയോ കാലം പിടിച്ച് അകത്തിട്ടു.
enforcement directorate
അവസാനം ഇപ്പം അവരുടെ അധികാരം പോയി കഴിഞ്ഞപ്പോ അവരെ വേണ്ട. അതുപോലെ തന്നെ ഇത്
സ്വർണ്ണക്കടത്ത്,
അജിത് പവാറിനെ മാതിരിയുള്ള ഉദ്യോഗസ്ഥർ, അല്ല സ്വർണ്ണക്കടത്ത്, ഈ കേസൊക്കെ എതിലെ പോയി.
കേരളത്തിലെ സ്വർ കേരളത്തിലെ സ്വർണ്ണക്കടത്ത്
ഇതൊക്കെ നമ്മുടെ ഉദ്യോഗസ്ഥ വൃന്ദം കൈക്കൂലി മേടിച്ചിട്ടോ, കാരണം നമുക്ക് സംശയിക്കുന്നതല്ല ശരിയാ,
ഉദ്യോഗസ്ഥ വൃന്ദം മാത്രമല്ല സാറേ, അതിനകത്ത് സർക്കാരിനൊക്കെ സർക്കാരുണ്ട്.
ഉദ്യോഗസ്ഥ വൃന്ദമുണ്ട്, അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരുണ്ട്, എല്ലാവരും ഇതിൻ്റെ അകത്ത്.
ഉണ്ട്.
കാരണം അധികാരത്തിനായിട്ട് ചേർന്ന് നിൽക്കുന്ന എല്ലാ ലോബിയും ഇതിൻ്റെ അകത്ത് ഇടപെടുന്നതുകൊണ്ടായിരിക്കണം ഈ ന്യൂസുകളൊന്നും പുറത്തു വരാത്ത. തീർച്ചയായും നമ്മുടെ സത്യസന്ധരായ ഉദ്യോഗസ്ഥർ എന്ന് നമ്മൾ ചിന്തിക്കുന്നു. ഇപ്പം നമ്മൾ കുറ്റാന്വേഷണ ഏജൻസികളെ സത്യസന്ധരായ ഏജൻസികൾ എന്നാണ് നമ്മൾ വിലയിരുത്തുന്നത്. ഇപ്പൊ പണ്ടൊക്കെ സി ബി ഐ അല്ലെങ്കിൽ എൻഫോഴ്സ്മെന്റ് എന്നൊക്കെ പറയുന്ന സംവിധാനങ്ങളെ നമ്മൾ വളരെ സത്യസന്ധരാണെന്നുള്ള കാഴ്ചപ്പാട് നമ്മൾ കണ്ടുകൊണ്ടിരുന്നവരാണ്. അവരെ പോലും ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു ജഡ്ജിയുടെ കാര്യത്തിൽ പോലും നമ്മൾ കണ്ടത് അഴിമതിയുടെ ഒരു കൂത്തരങ്ങിന്റെ ഭാഗമായിട്ടുള്ള നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമ്മൾ കണ്ടത്. അതുപോലത്തെ ഇത് കള്ളത്തരത്തിന് കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ തീർച്ചയായും ഒഴിവാക്കിക്കൊണ്ട് സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ നിർത്തി അധി രാഷ്ട്രീയം അതിൻ്റെ അകത്ത് കലർത്താതെ നമ്മുടെ രാജ്യത്തിന്റെ നന്മയാണ് നമ്മുടെ ലക്ഷ്യം എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി നമ്മുടെ ഭരണവർഗവും അതുപോലെ തന്നെ നമ്മുടെ അധികാരത്തിലിരിക്കുന്ന എല്ലാവരും ഉദ്യോഗസ്ഥ വൃന്ദം ഉൾപ്പെടെ എല്ലാവരും അതിനുവേണ്ടിയായിരിക്കണം നിൽക്കുന്നത്. ആ ഒരു കാഴ്ചപ്പാടോടെ വേണം നമ്മുടെ സമൂഹത്തിൽ സമൂഹം അവരെ കാണാൻ. നമ്മുടെ ഉദ്യോഗസ്ഥ വൃന്ദം നമ്മുടെ ജനങ്ങളുടെ സേവകരാണെന്നുള്ള ബോധ്യത്തോടു കൂടി വേണം അവരുടെ കൃത്യ കൃത്യനിർവഹണം നടത്താൻ. ആ ഒരു ബോധ്യം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.